അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാ പ്രിയപ്പെട്ടവർക്കും സുഖമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഒരു അടിപൊളി സ്ഥലം പരിചയപ്പെടുത്തുകയാണ്. അതൊരു മാസത്തേക്കുള്ള ഒരു എക്സ്പോ നടക്കുകയാണ് നമ്മുടെ കണ്ണൂർ ചേംബർ ഓഫ് കൊമേഴ്സിൽ. അപ്പം നിങ്ങളെല്ലാവരും ഈദിന് പർച്ചേസ് ചെയ്യാൻ റെഡി ആയിട്ടിരിക്കുകയല്ലേ? അപ്പം നിങ്ങളത് ഈ സ്പോട്ടൊന്ന് നോക്ക്.
ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ കാൾടെക്സിലെ ചേംബർ ഓഫ് കോമേഴ്സിലാണ്. ഇവിടെ കെയറിൻ്റെ അടിപൊളി ഓഫർ നടക്കുകയാണ്. അപ് ടു 70% ഓഫറാണ്. ജെന്യൂൻ ഫാക്ടറി സെയിലാണ് നടക്കുന്നത്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്, നമുക്കുള്ളിൽ പോയിട്ട് നോക്കാം. കമോൺ.
കണ്ണൂർ കാൾടെക്സിലെ ചേംബർ ഓഫ് കൊമേഴ്സിലാണ് കെയറിൻ്റെ ഒരു ഭയങ്കരമായിട്ടുള്ള അടിപൊളി ഓഫറുള്ള എക്സ്പോ നടക്കുന്നത്. എന്നിട്ട് നമ്മൾ ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ എൻട്രൻസിൽ പുറത്ത് തന്നെ കുറച്ച് ജെൻസിൻ്റെയും ലേഡീസിൻ്റെയും കളക്ഷൻ ഉണ്ട്. അതിൽ 70%, up to 70% off ഉണ്ട്. പിന്നെ ഉള്ളിൽ ഒരുപാട് വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. നമ്മുടെ മക്കൾക്ക് ആവശ്യമായ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. കിഡ്സിനും ലേഡീസിനും ആവശ്യമായ ജീനും അതുപോലെ നമ്മളെ കുട്ടികൾക്ക് ആവശ്യമായ കുറേ ആക്സസറീസും നല്ല ക്യൂട്ടായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങളുണ്ട്. ചെറിയ പൈസക്ക് 30 രൂപ, 40 രൂപ, 50 രൂപ അങ്ങനെയായിട്ട്. അതുപോലെ തന്നെ ചെറിയ പൈസക്ക് കുട്ടികളുടെ ഡ്രസ്സിൻ്റെ 50 രൂപ, 100, 200 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഡ്രസ്സുണ്ട്. ശരിക്കും 50 രൂപക്കെല്ലാം നല്ല മുഞ്ചുള്ള ഡ്രസ്സുണ്ട് കേട്ടോ. 50 രൂപയിൽ ശരിക്കും എനിക്ക് കണ്ടിട്ട് അതിശയം തോന്നിപ്പോയി. ഇതൊക്കെ കണ്ട് ആക്സസറീസ് ഉണ്ട്, 30 റുപ്പീസ്, 40, പിന്നെ സോക്സിനെല്ലാം 90 റുപ്പീസ്.
ഇത് ലേഡീസിൻ്റെ കിഡ്സിൻ്റെ ഒക്കെ ജീനിന് വെറും 300 മാത്രമാണ്. അപ്പോൾ എന്തായാലും മിസ് ചെയ്യരുത്. നിങ്ങളെ പെരുന്നാളിൽ നിങ്ങൾക്ക് അടിച്ച് പൊളിച്ച് ഇതാ ഒരുപാട് ജീൻസ് എടുക്കാൻ പറ്റും. ഒരു ജീൻസ് എടുക്കുന്ന പൈസക്ക് നിങ്ങൾക്ക് 3 ജീൻ എടുക്കാൻ പറ്റും. ഇത് നമ്മളെ കിഡ്സിൻ്റെ പാർട്ടി വെയർ ഫ്രോക്കാണ്. ഇത് വെറും 100 രൂപ മാത്രമാണ്. ഇതാ നിങ്ങളെ മക്കൾക്ക് വേണ്ടിയിട്ട് വെറും 50 രൂപക്കുള്ള ഐറ്റമാണ് കയറിൻ്റെ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതെല്ലാം വെറും 50 രൂപയാണ് കേട്ടോ. ഇതെല്ലാം നമ്മളെ പുതിയ കളക്ഷനാണ്. കിഡ്സിൻ്റെയും ചിൽഡ്രൻ്റെയും ഇതാ ഒരുപാട് കളക്ഷൻസ് ഇവിടെ മേലെയുണ്ട്. നമ്മളെ ഫെസ്റ്റീവ് കളക്ഷൻസ് ആണ് ഇതെല്ലാം. ഇപ്പം നമുക്ക് കുറേ ഫെസ്റ്റിവൽസ് വരികയാണ്, ഈദ്, ഈസ്റ്റർ, വിഷു.
ഈ മാസം ലാസ്റ്റ് ഈസ്റ്റർ ആണ്. അതുപോലെ അടുത്ത മാസം പെരുന്നാൾ, വിഷു, അങ്ങനെ ഒരുപാട് ഫെസ്റ്റിവലുള്ള ഒരു മാസമാണ് ഏപ്രിൽ, മാർച്ച്. ഇൻ്റർനാഷണൽ ബ്രാൻഡായ കെയറിൻ്റെ ഒരുപാട് കളക്ഷൻസാണ് ഇവിടെ, ന്യൂ കളക്ഷൻസാണ് ഇവിടെ നിങ്ങൾ കാണുന്നത്.
നിങ്ങൾ പെരുന്നാളൊന്നും വേറെ എവിടെയും പോകണ്ട, നിങ്ങളെ ബഡ്ജറ്റിനനുസരിച്ച് ഒരുപാട് സാധനങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്. ഇതിപ്പോൾ കെയറിൻ്റെ 150 റുപ്പീസിൻ്റെ പ്രൊഡക്റ്റാണ്.
നല്ല മൊഞ്ചുള്ള ഫ്രോക്ക് 150 ഉള്ളൂ ഇതിന്. നോക്കിയാ എന്ത് രസമാണ് കാണാൻ. ഇതിപ്പോൾ ഹുഡിയുണ്ട്, ഹുഡിക്ക് 250 ആണ്. ഇതിപ്പോൾ നമ്മൾ ആൺകുട്ടികളുടെ ഡ്രസ്സാണ്, ചെറിയ ആൺകുട്ടികളുടെ ഡ്രസ്സാണ്. 150 ഉള്ളൂ. നല്ല ക്യൂട്ടായിട്ടുള്ള ഡ്രസ്സ്, എന്ത് മൊഞ്ച. ഇത് 150. ആൺകുട്ടികളുടെ ടീഷർട്ട് വെറും 50 രൂപയേ ഉള്ളൂ. ഇത് ഇതാ 50 റുപ്പീസിന്. ഇത് റാപ്പ് ചെയ്യുന്ന സാധനം. ഇതിന് കുറേ കളേഴ്സ് ഉണ്ട്. പിന്നെ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 50 റുപ്പീസിൻ്റെത് ചെറിയ പൈസയിൽ പെട്ടെന്ന് ഇവിടുന്ന് കാലിയാകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ വന്നോളൂ. വെറും 150. ഇത് 349-ൻ്റെ വെറും 105 രൂപയേ ഉള്ളൂ. ന്യൂ ബോണ്ട് കുറേ കളക്ഷൻ ഉണ്ട് ഇവിടെ. ഇത് നല്ല ഓഫർ ഇട്ടിട്ടുണ്ട്, 70% ഓഫറാണ്. 50 റുപ്പീസിന് നല്ല കുഞ്ഞ് പാൻറ്റ്. ഇത് വെറും 50, 150, 50 റുപ്പീസ് ആയിട്ടുള്ള ഫ്രോക്ക് 150. 1399-ൻ്റെത് 420-ക്ക്. ഇതിൻ്റെ ഷോർട്സാണ്, ഇത് 50 റുപ്പീസ്. ഇത് 89. ഗേൾസിൻ്റെ ഷോർട്സ് 89 രൂപ, വെറും 89 രൂപ. മുക്കാലാണ് കേട്ടോ ടൈം, രാത്രി 9:45 നോക്കിയാൽ അവിടെ കസ്റ്റമർ.
ഞാൻ പോയ മുതൽ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ആൾക്കാർ വന്നുകൊണ്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. ഇത് ഏകദേശം 10 മണിയായ സമയത്തും കൂടി ആൾക്കാർ ഏകദേശം 10 മണിക്ക് വരെ, 10 മണിക്കാണ് ക്ലോസ് ചെയ്യുന്നത്, ആ ടൈം വരെ ഇങ്ങനെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. കാരണം തറാവിയെല്ലാം കഴിഞ്ഞിട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം അത്രയ്ക്ക് അടിപൊളി കളക്ഷൻസാണ്. മക്കൾ കാണുന്നില്ല എന്ത് വെസ്റ്റേൺ വെയേഴ്സെല്ലാം അടിപൊളിയാണ്. കുട്ടികൾക്കുള്ള ഇറ്റാലിയൻ ഫാഷൻ ബ്രാൻഡ് ഖൈറിൻ്റെ ഒരു വമ്പിച്ച ആദായ വിൽപ്പനയാണ് ഇവിടെ നടക്കുന്നത്, നമ്മുടെ കണ്ണൂരുള്ള ചേംബർ ഓഫ് കൊമേഴ്സിൽ. കൂടാതെ ഞാൻ പറഞ്ഞ പോലെ പിന്നെ ഫെസ്റ്റീവ് കളക്ഷൻസ് ഒരുപാട് പുതിയ കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. അതിന് 10% to 70% വരെ ഓഫറുണ്ട്. എല്ലാ ഐറ്റമിലും ഓഫറുണ്ട്. ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും ഒരുപാട് മൊഞ്ച് മൊഞ്ചുള്ള നല്ല നല്ല കുഞ്ഞു കുഞ്ഞും വലുത് വലുതായിട്ട് കുറേ കളക്ഷൻസ് ഉണ്ട്. ഇതിപ്പോൾ മാർച്ച് 15-ന് സ്റ്റാർട്ട് ചെയ്തത് ഏപ്രിൽ 14 വരെയാണ് നമ്മുടെ ഈ എക്സിബിഷന് ചേംബർ ഹാളിൽ ഉണ്ടാവുക. അതുകൊണ്ട് നിങ്ങൾ മിസ് ചെയ്യരുത്. എന്തായാലും പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമാവില്ല. അത്രയ്ക്ക് അടിപൊളി കളക്ഷൻ ഉണ്ട് അവിടെ. നിങ്ങൾ കുട്ടികളുള്ള എല്ലാ പേരൻസിനും ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പം നിങ്ങളും പോവുക, നിങ്ങളെ ഫാമിലിയിലെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. കാരണം അവർക്കും നല്ലൊരു ലാഭം ഉണ്ടാകട്ടെ ഈ ഇതിന്.
നിങ്ങൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ മാക്സിമം ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. സബ് ചെയ്യാത്ത വേണ്ടി സബ് ചെയ്യാൻ മറക്കരുത്. നോട്ടിഫിക്കേഷന് വേണ്ടി ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓൺ ചെയ്യുക. അപ്പോൾ ഇത് മിസ്സാക്കരുത്. നമ്മളെ ചേംബർ ഓഫ് കൊമേഴ്സിലാണ്, കണ്ണൂർ കാൾടെക്സുള്ള.
അപ്പോൾ നിങ്ങൾ ഇവിടെയുള്ള ഡ്രസ്സെല്ലാം കണ്ടില്ലേ? കണ്ണൂർ ഇതുവരെ കാണാത്ത അടിപൊളി ഓഫർ ഇവിടെ നടക്കുന്നത്. അപ്പോൾ don't miss it. അപ്പോൾ ഈദ് പർച്ചേസും വിഷു പർച്ചേസും ഈസ്റ്റർ പർച്ചേസും നമ്മളെ കേരളത്തിൽ തന്നെ ആയിക്കോട്ടെ. ഇൻഷാ അല്ലാ. ബായ്.